റമദാനിനോടനുബന്ധിച്ച് ഡ്രീം ഡ്രൈവ് ക്യാമ്പയിനുമായി ലുലു ഒമാൻ. ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് 8 നിസാൻ പാത്ത് ഫൈൻഡർ കാറുകളാണ്. സ്മാർട്ട് ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീൻ എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ വേറെയുമുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന റമദാൻ സ്പെഷ്യൽ ഓഫറുകളും ഒമാനിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലും തുടക്കമാക്കി.
റമദാനിന് മുന്നോടിയായി ഉപഭോക്താക്കൾക്ക് വിലക്കുറവിന്റെ മേള ഒരുക്കുന്നതിനൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നൽകുകയാണ് ലുലു ഒമാൻ. തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് 8 നിസാൻ പാത്ത് ഫൈൻഡർ കാറുകളാണ്. സ്മാർട്ട് ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീൻ, കിച്ചൺ മെറ്റീരിയൽ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ വേറെയുമുണ്ട്. ഒമാനിലെ ഏത് ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നും ഒറ്റത്തവണ 10 റിയാലിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കെല്ലാം ഡ്രീം ഡ്രൈവ് ക്യാമ്പയിന്റെ ഭാഗമാകാം. ഓരോ ആഴ്ചയിലും സമ്മാനങ്ങളുണ്ട്. പുണ്യമാസത്തെ വരവേൽക്കാനൊരുങ്ങുന്നവർക്കാവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിലൊരുക്കിയ റംസാൻ സൂക്കാണ് ഒമാനിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലെ മറ്റൊരു കാഴ്ച. മലയാളികൾക്കും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ കസ്റ്റമേഴ്സിനും റമദാനിലെ നിത്യോപയോഗ സാധനങ്ങളായ ഈത്തപ്പഴം, റോസ് സിറപ്പ്, ക്രീം കാരമൽ, കൈമ റൈസ്, കടലമാവ്, ഓട്സ്, സമൂസ ഷീറ്റ് എന്നിവയ്ക്കായി പ്രത്യേകം ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ടെന്നും ലുലു അധികൃതർ പറഞ്ഞു. തെരഞ്ഞെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ ഞെട്ടിക്കുന്ന വിലയിൽ ലഭിക്കുന്ന ഹാപ്പിനെസ് പ്രോഗ്രാമാണ് മറ്റൊരു ആകർഷണം. ഹാപ്പിനെസ് ലോയൽറ്റി കാർഡിൽ രജിസ്റ്റർ ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ ഓഫറിൽ ലഭിക്കുന്നതിനൊപ്പം പോയിന്റുകളും സ്വന്തമാക്കാം. ഈ പോയിന്റുകൾ ഉപയോഗിച്ച് മറ്റു ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുകയും ചെയ്യാം. ഉപഭോക്താക്കൾ തുടർച്ചയായി നൽകുന്ന പിന്തുണയ്ക്കും വിശ്വാസ്യതയ്ക്കുമുള്ള ഞങ്ങളുടെ നന്ദി കൂടിയാണ് ഡ്രീം ഡ്രൈവ് ക്യാമ്പയിനും ഹാപ്പിനെസ് കാർഡുമെന്ന് ഒമാൻ റീജിയണൽ ഡയറക്ടർ ഷബീർ കെ പറഞ്ഞു. MediaOne, Muscat.